കൊടകര സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥന്റെ ഊട്ടുതിരുനാൾ ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവകയിലെ ജോസഫ് ഔസേപ്പ് നാമധാരികളുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ തിരുനാളാഘോഷം നടത്തുന്നത്. പതിനാറായിരത്തോളം പേർക്ക് തിരുനാളിനോടനുബന്ധിച്ച് നേർച്ച ഊട്ട് ഒരുക്കും. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് സഹൃദയ engineering college media director father Anoop കോലങ്കണ്ണിയുടെ കാർമ്മികത്വത്തിൽ പാട്ടുകുർബാന, സന്ദേശം, ലതീഞ്ഞ്, നൊവേന, നേർച്ചപ്പായസം വെഞ്ചിരിപ്പ്, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവയുണ്ടാകും. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി ഊട്ടുവെഞ്ചിരിപ്പ് നിർവഹിക്കും. എട്ട് മുപ്പതിന് ഫാദർ സിബിൻ വാഴപ്പള്ളിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടാകും. പത്തിനുള്ള തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലേപ്പുറം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തൃശൂർ മേരിമാത മേജർ സെമിനാരിയിലെ പ്രൊഫസർ ഫാദർ വിൻസെന്റ് ആലപ്പാട്ട് സന്ദേശം നൽകും. തുടർന്ന് കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂണും ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് നാലിന് നടക്കുന്ന സെന്റ് ജോസഫ് ഫാമിലി കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, അസിസ്റ്റന്റ് വികാരി father Sibin Vazhappally, general convener Joy Vadakkethala, joint general convener Rindo Kalathuparambil, P R O Joyce Thekkunthala എന്നിവർ പങ്കെടുത്തു.
കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് കൊടകര വിശുദ്ധ ഔസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ഫൊറോന പള്ളിയിലെ ഊട്ടുതിരുനാൾ നിശ്ചയിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുപ്പതിനുള്ള ആദ്യത്തെ കുർബാന ആണ് ആദ്യത്തെ. അന്ന് നാല് വിശുദ്ധ കുർബാനകളുണ്ട്. ആദ്യത്തെ കുർബാന ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാന കഴിയുമ്പോൾ.